കനത്ത മഴയിലും കാറ്റിലും പുതിയങ്ങാടി ചൂട്ടാട് പുതിയ വളപ്പിൽ വീടിന്റെ ചുമരിടിഞ്ഞു വീണു. ജെയിംസ് കല്ലേനും കുടുംബവും താമസിക്കുന്ന വീടിനാണ് നാശനഷ്ടമുണ്ടായത്. ഏതു നിമിഷവും നിലംപതിക്കാറായ വീട്ടിലാണിവർ താമസിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് പുതിയങ്ങാടി ചൂട്ടാട് പുതിയ വളപ്പിലെ ജെയിംസ് കല്ലേന്റെ വീടിന് നാശനഷ്ടം സംഭവിച്ചത്. ഓടിട്ട വീടിന്റെ ചുമരിടിഞ്ഞു വീഴുകയായിരുന്നു. സംഭവ സമയത്ത് ജെയിംസ് വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടത്തിൽ നിന്ന് ഇദ്ദേഹവും കുടുംബവും രക്ഷപ്പെട്ടത്.
ഏഴ് മണിക്ക് ശേഷം ഒരു കാറ്റും മഴയും വന്നപ്പോഴാണ് അങ്ങനെ വീടിൻ്റെ ചുമര് ഇടിയുന്നതായിട്ട് കണ്ടത്. ഞാൻ അപ്പം തന്നെ അവിടെ ഞാൻ എണീച്ചു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി മക്കളെ വിളിച്ചു. മക്കൾ പുറത്തേക്ക് വന്നു. പിന്നീട് ഒരുപാട് എല്ലാം അടുക്കള ചുമര് കംപ്ലീറ്റ് വീഴുകയും ചെയ്തു. പലരും നാട്ടുകാരെല്ലാം വന്ന് മറ്റേ ചുമരിന് തൽക്കാലം വീടിൻ്റെ സൈഡിലെ ബീമ് വീഴുന്നതായിട്ട് പൊട്ടിപ്പോകുന്നതായിട്ട് നാട്ടുകാരെല്ലാം കൂടിയിട്ട് കല്ല് കെട്ടി പൊന്തിക്കുക ചെയ്തു.
ജെയിംസിന്റെ മകൻ സിജോ, ഭാര്യ റീനി, കൊച്ചുമകൻ അശ്വിൻ എന്നിവരാണ് ഏതു നിമിഷവും നിലംപതിക്കാവുന്ന വീട്ടിൽ താമസിക്കുന്നത്. വീടിന്റെ ഉൾഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. കട്ട കൊണ്ട് നിർമ്മിച്ച വീട് കാലപ്പഴക്കം ചെന്ന് നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ മുൻഗണനാ ലിസ്റ്റിലും ഏറ്റവും പിറകിലാണ് കുടുംബം. അതിനാൽ തന്നെ നല്ലൊരു വീട് എന്ന കുടുംബത്തിന്റെ സ്വപ്നം വിദൂരമാണ്. പത്താം ക്ലാസ്സുകാരനായ ജെയിംസിന്റെ കൊച്ചുമകൻ അശ്വിൻ പഠിക്കുന്നതും ചോർന്നൊലിക്കുന്ന ഈ വീട്ടിൽ നിന്നാണ്.
ഒരു ഏഴ് മണി ആകാനായ ടൈമായിരുന്നു ഉണ്ടായത്. ചെറുങ്ങനെ ഒന്ന് വീഴാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ പുറത്തേക്ക് വന്ന്, പിന്നെ പുറത്തിറങ്ങി നോക്കുമ്പോഴേക്കാണ് അങ്ങനെ ഇടിഞ്ഞ് വീണത്. പിന്നെ ഇവിടെ നിന്ന് വരാൻ പേടിയുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ പിളർന്നിട്ടെല്ലാം ഉണ്ട്. മഴ അധികം വരുമ്പോൾ, കാറ്റെല്ലാം വരുമ്പോൾ ജീവനാപത്താകുമോന്ന് തന്നെ പേടിയുണ്ട്. ചെറിയ കുട്ടിയും ഉണ്ട് ഇവിടെ. അവനും പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ പഠിക്കാനും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനെല്ലാം വളരെ പേടിച്ചിട്ടാണ് നിന്ന് വരുന്നത്. പഴയ പഴകിയ വീടാണ്. അപ്പോൾ നിന്ന് വരാൻ നല്ല പേടിയോടെയാണ് നിന്ന് വരുന്നത് ഇവിടെ.
നിലവിൽ നാട്ടുകാർ ഇടപെട്ട് താൽക്കാലികമായി കല്ലുകൾ എടുത്തുവെച്ചാണ് മേൽക്കൂര താങ്ങി നിർത്തിയിരിക്കുന്നത്. ഭയമില്ലാതെ കിടക്കാൻ വാസയോഗ്യമായ ഒരു വീട് വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇവരുടെ അവസ്ഥ പരിഗണിച്ച് വിഷയത്തിൽ അധികൃതരുടെ ശ്രദ്ധ പതിയണമെന്നാണ് പറയാനുള്ളത്. News bureau, Pazhayangadi.